ഇന്നാണെങ്കി നേരം നല്ലോണം വേഗം ചെയ്ത് കുട്ടികളെ കുളിപ്പിച്ചിട്ടുമില്ല. മാണ്ടി നേരത്തെ വേഗം ആയി കിട്ടൂല.
എടി റാബിയ, ഇങ്ങോട്ട് വന്നാ.
ആ, എന്താണ് ഇക്ക?
ഒന്ന് വേഗം വാ. എനിക്കത്ത വിളിച്ച ചെവിയും കേക്കൂലേ?
ആ, ഞാൻ ഇപ്പൊ വരാ. നേരല്ലാത്ത നേരത്തെ വിളിച്ചു. ഏ, എന്താ നിങ്ങളെന്തിനാ വിളിച്ചേ?
എടി, ആ പത്രത്തിന്റെ പേജ് അങ്ങോട്ട് വേണം, ഒന്ന് എടുത്താ.
എന്റെ റബ്ബേ, ആ ഒരു പത്രം എടുക്കാനാണ് ഇപ്പൊ എന്നെ വിളിച്ചത്. ഞാൻ ഇവിടെ ഒരു പണിയിലല്ലേ.
അത് എടുത്താ ഞാൻ പൊയ്ക്കോ.
ഏ, ഇതാ പത്രം.
ആ, കൊണ്ട.
അല്ലാ, കരിഞ്ഞാവോ. ആകെ ഒട്ടിപ്പിടിച്ച്. ഒരു കാര്യം ആ ഒറ്റക്ക് ചെയ്യൂല. എല്ലാത്തിനും നിന്നെ വിളിച്ചുകൊണ്ട് എത്ര പണി ഒപ്പെടുക്കേണ്ടിയത്. അല്ലാ, നേരം വൈകി. ഞാൻ കുളിപ്പിച്ചട്ടെ.
എടി റാബിയേ.
എന്തൊക്കാ?
എടി, ഇജ്ജ് വേഗം ബ്രേക്ക്ഫാസ്റ്റ് എടുത്തേച്ചാ, വിശക്കുണ്ട്, വേടുത്തേക്ക്.
നേരപ്പ ബസ് വരും. ഞാൻ വേഗം ഇതിനെ കുളിപ്പിക്കട്ടെ. എന്നിട്ട് ഓലെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് തരാ.
എനിക്ക് വേണ്ട.
നേരല്ല, ഞാൻ വേഗം കുളിപ്പിച്ചിങ്ങാണ്ട് വരാ. ഞാൻ നടിക്ക് നേരം വൈകിക്കണ്. ഇവിടെ ഒന്നും കാണാനല്ലോ. ഉമ്മ, ഉമ്മ, ലഞ്ച് ബോക്സ് എവിടെ? എന്താണ് സിനു, എനിക്ക് ഇപ്പോഴും കിട്ടിയില്ല. ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ അവിടെ നോക്ക്, ശരിക്കും ആ കാണുന്നത് പിന്നെ എന്താണ്? ഇവിടെ ഉണ്ട്. ഇനി ഇതെല്ലാത്തിനും ഞാൻ ആണെന്ന് വെച്ചാ എന്നാ എന്റെ വാട്ടർ ബോട്ടില്. അല്ലാ, ബസ് ഇപ്പൊ വരും. നേരമില്ലല്ലോ. ദാ, കൈയിട്ടാണി, കൈയിടി. ഉം. ഉം. അപ്പു മുഴുവൻ തിന്നില്ലേ? ഉം. നല്ല കുട്ടിയായിരിക്കണം കേട്ടോ. ഉം. ഇവിടെ ഇരിക്ക്, ഷൂസ് ഇട്ടുതരാം. ഉം. ഞാനേ ആ ചീർപ്പ് എടുത്ത് തരാട്ടോ. ഇവിടെ ഇരിക്കിട്ടോ. ഏ, ബസ് വന്നു. ഉമ്മാ, ഉമ്മാ, സ്കൂൾ ബസ് വന്നിക്കണ്.
ബസ് വന്നോ? വേ നടന്നൂടിന്നാ. ഉമ്മച്ചി ഞങ്ങള് പോകാട്ടോ. ഉമ്മച്ചേ ഞങ്ങക്ക് വൈകുന്നേരം വരുമ്പോഴേക്ക് മുട്ടായി വാങ്ങിയേക്കണേ.
ആ വാങ്ങിയേക്കോട്ടോ, രണ്ടാക്കും മാങ്ങ.
വേം പോയിക്കോളി, ബസ് അവിടെ കാത്തിക്കാണ്. ഞങ്ങൾ പോയി. ടാറ്റാ. ഉം ടാറ്റ. മോനൂസിനെ ശ്രദ്ധിക്കണം കേട്ടോ സ്കൂളിന്ന്. ഓ, ഉക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കട്ടെ. നിങ്ങളെ ഉടുക്ക മാറ്റിങ്ങാണ്ട്.
ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടിട്ട് ഇറങ്ങാണ്. ഓൾ ഇസ്തിരിട്ടൊരു ഷർട്ടിന്റെ കോലാണത്.
എന്നാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തേക്കട്ടെ, അത് കഴിച്ചിട്ട് പോയിക്കോളി.
എനിക്ക് വേണ്ട എന്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ജനാണ് തിന്നോ. ഞാൻ കൊറേ നേരമായി ചോദിച്ചോളോട്, എനിക്ക് നേരല്ല, ഞാൻ പോകുക.
എന്താണ് നിങ്ങൾ നേരെ എട്ടരല്ല ആയിട്ടുള്ളൂ, പത്തണിക്കല്ല നിങ്ങൾക്ക് ഓഫീസ് തുടങ്ങുന്നത്. നിങ്ങൾക്കിപ്പോ എത്ര ടൈമുണ്ട്? അത് കഴിച്ചിട്ട് പോയിക്കോളി, ഞാൻ പോയി എടുക്കട്ടെ.
അന്നോടല്ലേ പറഞ്ഞത് എനിക്ക് വേണ്ടാന്ന്. എനിക്ക് വേണ്ട എന്റെ ബ്രേക്ക്ഫാസ്റ്റ്.
എന്താണ് നിങ്ങളിത്? ഞാൻ ആ കുട്ടികളെ പറഞ്ഞയക്കണ തിരക്കിലല്ലേനോ.
ഓളും ഓളൊരു തിരക്കും, ചോദിച്ചുമ്പോ തരാൻ വെച്ച.
നിങ്ങൾ പറയും ബാക്കി എടുത്തന്നെ അതിനെ കുളിപ്പിക്കാൻ പോകുമ്പോഴല്ലേ നിങ്ങൾ ഈ പറയുന്നത്. ബസ് വരാനായ ടൈമാ.
ഓ, ഓക്ക് മാത്രം ഇവിടെ ഒന്നിനും ഒരു സമയമല്ല. മല മറിച്ചല്ല ഇവിടെ. ഇച്ച് വേണ്ട എന്റെ ഒന്നും, ഞാൻ പോകുക.
എന്നാ ഞാൻ ചായ എടുക്കട്ടെ ഒരു ഗ്ലാസ്.
എത്തിനാണ് എന്റെ ആ ചായച്ച് കാടിവെള്ളം കലക്കിച്ച മാതിരി രാവിലെ തന്നെ കൊടുന്നു നിക്കണല്ലോ.
എന്താണിത്?
ചെത്തും പറയാനില്ല, ഞാൻ ഇറങ്ങ. നീ ഇവിടെ നിന്നാ തുടങ്ങോളോ മോങ്ങല്. ഇന്നത്തെ ദിവസം തന്നെ പോകും, ഞാൻ ഇറങ്ങ.
നിക്കേ, ഞാൻ ഒന്ന് പറയട്ടെ. എന്താണ് ഇക്കങ്ങളൊന്ന് അവിടെ നിക്കേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയിക്കോളി. എന്തിനാണ് ഇങ്ങനെ വാശി കാട്ടുന്നത്? ഞാൻ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള തിരക്കിലല്ലേ ഞാൻ.
എനിക്ക് മാണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോണ്ട്.
എന്താണ് നിങ്ങളിത്? നേരെ എട്ടരല്ലേ ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് പത്തണിയായിട്ടല്ലേ ഓഫീസ് പോകണ്ടേ ഉള്ളൂ. കുട്ടികളെ പറഞ്ഞേക്കാനുള്ള തിരക്കിലല്ലേ ഇനി ഞാന്.
ഈ ദുനിയാവിൽ ഓക്ക് മാത്രമുള്ളൂ ഇത്രയും വലിയൊരു തിരക്ക്.
എന്താണ് നിങ്ങളിത്?
ചെത്തും വേണ്ട, ഞാൻ ഇറങ്ങ. ഞാൻ പുറത്തുനിന്ന് അവിടുന്ന് വെച്ചാ കഴിച്ചോണ്ട്. ഹ്, വല്ലാത്തൊരു വീട് തന്നെ അത്.
എന്താണ് റബ്ബേ ഇങ്ങനെ ഇത്? ഇതൊരു വാശിയാണിത്. എത്ര സുഖായിരുന്നു കഴിക്കപ്പോ ശരിക്ക്. വാശി കാട്ട്. ആ കുട്ടികളെ എട്ടര ആകുമ്പോഴേക്ക് പറഞ്ഞേക്കണം, അതിനുള്ള തിരക്കിലല്ലേ ഞാൻ. ഒന്ന് കണ്ടറിഞ്ഞങ്ങാണ്ടിന്റെ അവസ്ഥ മനസ്സിലാക്കുക കാട്ടൂല. ഹെൽപ്പിനോ വരുന്നില്ല. പുറത്തോടെ ഉച്ച പോയി തിന്നട്ടെ. അല്ലാ, എനിക്കിനി ഇത് എത്ര പണിയുണ്ട്. അടിച്ചേരി തുടക്കാനും തിരുമ്പാനും എന്തൊക്കെ പണിയാ. വേഗം പോയി ചെയ്യട്ടെ, അല്ലെങ്കിലേ വൈകുന്നേരം ആയാലും കഴിയൂല.
ആരാണിപ്പോ ഈ ഫോൺ വിളിച്ചത്? ഇതറിയാത്തൊരു നമ്പർ. ആ ഹലോ.
ഹലോ, ഇത് റാബി അല്ലേ?
ആ, ഇതാരാണ്?
ഇത് ഞാനാടോ, അഫ്സല്. നിനക്കെന്നെ ഓർമ്മ ഉണ്ടോ? കൊറേ വർഷമായി ഇപ്പോ.
ഏ, എന്റെ നമ്പർ എങ്ങനെ കിട്ടി?
അതാ എന്റെ ഫ്രണ്ട് റമീസ തന്നതാ.
ഉം, അതെ.
കൊറേ ആയല്ലേ നമ്മള് കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് എന്റെ വിശേഷം? സുഖല്ലേ?
നിന്റെ വിശേഷം എന്താ വെച്ചാ അങ്ങനൊക്കെ പോകുന്നു.
കല്യാണം കഴിഞ്ഞാല് നമ്മള് കണ്ടിട്ടില്ലല്ലോ. നിനക്ക് കുട്ടികളൊക്കെ ഇല്ലേ? എത്ര കുട്ടികളുണ്ട്?
ആ, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
ഓലൊക്കെ എവിടെ, സ്കൂളിൽ പോയോ?
ആ, ഓലൊക്കെ സ്കൂളിൽ പോയി.
ഹസ്ബൻഡ് എവിടെയാ, ഗൾഫിലോ അല്ലെ നാട്ടിലോ?
ആ, ഹസ്ബൻഡ് നാട്ടിൽ തന്നെ.
അവിടെ ഉണ്ടപ്പോ?
ജോലിക്ക് പോയതാ, ഇനി വൈകുന്നേരേ വരുള്ളൂ.
എന്താ പിന്നെ എന്റെ വർത്താനം? എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം കൊറേ തെരഞ്ഞെടുത്തീന് എന്റെ നമ്പർ, ആരടുത്തൊന്നും കിട്ടിയില്ല. എന്താ ഹാപ്പി ആയിട്ട് പോണോ?
അതൊന്നും പറയാക്കാടോ നല്ലത്.
അതെന്തേ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അങ്ങനൊക്കെയാണ് ജീവിച്ച് പോവുകയാണ്. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ പോണു. ഹസ്ബൻഡ് കുറച്ചൊരു ദേഷ്യക്കാരനാണ്.
ആണോ?
എല്ലാത്തിനും തൊട്ടിനും പിടിച്ചിനൊക്കെ. ആ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനൊക്കെയാണല്ലേ. ചുരുക്കം പറഞ്ഞാ ഹാപ്പി അല്ല.
നീ എന്താ ചെയ്യണേ?
ഞാൻ ഗൾഫിലൊരു ഷോപ്പിലാ, ഇപ്പൊ ലീവിന് നാട്ടില് വന്നതാ.
ഉം.
ഞാൻ പിന്നെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് നിന്റെ സ്ഥാനത്ത് വേറെ ആരെയും കാണാൻ കഴിയില്ലടോ.
ആ, നമ്മളെ വീട്ടുകാരെ എതിർത്ത് കാട്ടി അങ്ങനെ വേഗം എന്റെ കല്യാണം കഴിപ്പിച്ചിട്ടു. പഠിത്തവും കാര്യവും കോളേജൊക്കെ അവിടെ നിർത്തി.
ഞാൻ കാരണം എന്റെ പഠിത്തവും കാര്യമൊക്കെ നിന്നുലേ. അതുകൊണ്ടല്ലേ വേഗം കല്യാണം കഴിപ്പിച്ചു വിട്ടത്. ആരില്ല, ഇനി നമ്മക്ക് എന്നൊന്ന് കാണാൻ പറ്റുക നേരിട്ട്?
കാണാനൊക്കെ പറ്റുമെന്നുള്ളത് സംശയമാണ്. ഇപ്പൊ ഞാൻ അങ്ങനെ പുറത്തൊന്നും പോകലില്ല.
തന്നെ?
എന്നാ കൊണ്ടുപോകാനും ആളില്ല, അത് വേറെ കാര്യം കേട്ടോ. ഇപ്പൊ രാവിലെ മുതൽ വീട്ടിലത്തെ പണിയുണ്ട്, അതന്നെ റിപ്പീറ്റ് ഇങ്ങനെ അടിക്കാണ്.
ആണോ?
കുട്ടികളും ഹസ്ബൻഡിന്റെ ഒക്കെ കാര്യം നോക്കി അങ്ങനെ ജീവിച്ചു പോകും. എന്റേത് പറഞ്ഞിട്ടൊരു ലൈഫ് എനിക്കില്ല. പണ്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിച്ചു, ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ലൈഫില്ല. എന്തോ പറയാ, ഒരു അടിമാളമായിരിക്കൊക്കെ ഞാൻ ഇപ്പൊ ജീവിക്കണം.
സാരല്ലടാ,
പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ ജീവിച്ചു പോണം.
സാരല്ലടാ, നീ വിഷമിക്കണ്ട.
അതെ, ഞാൻ പിന്നെ വിളിക്കട്ടോ. സംസാരിച്ചിരുന്നാ ടൈമൊന്നും പോണ അറിയില്ല. കുറേ പണിയുണ്ട്, ഞാൻ അടിച്ചു തരാ.
ഓക്കെ, നിന്റെ പണി നടക്കട്ടെ.
ആ ശരി എന്നാ.
ശരി എന്നാ, പിന്നെ വിളിക്കാം.
ഞാൻ നമ്പർ സേവ് ആക്കിയേക്കട്ടെ.
ഒരു കൊറേ കാലത്തിന് ശേഷമുള്ളൊരു വിളി ആകെ സർപ്രൈസ് ആയിപ്പോയി. ഉം. ഞാൻ ഇപ്പൊ അത് ആലോചിച്ച് ഇവിടുത്തെ പണിയൊന്നും നടക്കൂല. അല്ല, ഒക്കെ ഉണങ്ങി. വേഗം പാത്രം കഴുകിങ്ങാണ്ട് ചായ ഉണ്ടാക്കട്ടെ, കുട്ടികൾ ഇപ്പൊ വരും. പാത്രം മുറിച്ച് ഞാൻ ചായ ഉണ്ടാക്കട്ടെ, കുട്ടികൾ വരാൻ. ആരാ ഇപ്പൊ ഫോൺ വിളിച്ചിട്ടുണ്ട്? നേരല്ലാത്തത്. ആ, അഫ്സലാണല്ലോ. ആ ഹലോ,
ഹലോ, എന്താ പരിപാടി? പണിയിലാണോ? പിന്നെ എന്തൊക്കെയുണ്ട്?
നല്ല തന്നെ. ഞാൻ ഇവിടെ പാത്രം കേക്ക്.
ഏ തന്നെ. പിന്നെന്താ, ഹസ്ബൻഡും കുട്ടികളൊക്കെ എത്തിയോ?
ഇല്ല, കുട്ടികൾ എത്തിയിട്ടില്ല. ഹസ്ബൻഡും കുട്ടികളൊന്നും എത്തിയിട്ടില്ല. കുട്ടികളിപ്പോ വരും, ഓല് വണ്ടി വരാനേക്കണം.
ഏ വരാനായിട്ടുള്ളൂല്ലേ? പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ എന്താടാ ചോദിച്ചോ?
അതെ, എനിക്കിപ്പോഴും നിന്നെ ഇഷ്ടാണ്. നിനക്ക് എന്റെ കൂടെ വരാൻ താല്പര്യമുണ്ടോ? നീ എന്തിനാ വെറുതെ നിന്റെ ലൈഫ് ഇങ്ങനെ സ്പോയിൽ ചെയ്യണത്? ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കൂടെ ജീവിക്കണ്ടല്ലോ. ഞാൻ എന്നെ നല്ല നിലക്ക് നോക്കിക്കോളാം. നീ എന്റെ കൂടെ പോര്. ഒന്നും എടുക്കണ്ട, എനിക്ക് വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തും പോര്. നീ നാളെ തന്നെ പോണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. നമ്മൾ അന്ന് ആഗ്രഹിച്ച ജീവിതം നമുക്ക് ഇന്ന് തിരിച്ചു കിട്ടിയെന്ന് വിചാരിച്ചാൽ മതി. എനിക്ക് ഇന്നും പഴയ പോലുള്ള ഇഷ്ടമുണ്ട്. എന്താ എന്റെ അഭിപ്രായം?
അതൊന്നും നടക്കൂലടാ. അതൊക്കെ നമ്മളത് മുമ്പ് കല്യാണത്തിന്റെ ഒക്കെ മുമ്പ് നമ്മളെ അതൊന്നും ഇനി നടക്കൂല. ഏ ഇപ്പൊ ഞാൻ രണ്ട് കുട്ടികളെ അമ്മയാണ്, ഒരാളെ ഭാര്യയാണ്. ഞാൻ എന്നെ ശരിക്കൊരു ഫ്രണ്ടായിട്ടാ കണ്ടത്, ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും കാട്ടൊക്കെ ചെയ്യണം. അല്ലാതെ ഒരു ലവറായിട്ട് ഇപ്പൊ എനിക്ക് കാണാൻ കഴിയൂല. എനിക്ക് എന്റെ കുട്ടികളെ ഇട്ട് വരാനും കാട്ടാനൊന്നും കഴിയൂല.
ഉം.
എന്റെ ലൈഫ് ഇങ്ങനെ പോയിക്കോട്ടെ. ഏതായാലും ഇത്ര ആയില്ലേ, ഞാൻ എൻ്റെ കുട്ടികൾക്കും വേണ്ടിയിട്ട് ജീവിക്കുക. പിന്നെ പറഞ്ഞാല് എന്താ എന്നോടുള്ളൂ ഇങ്ങനെയൊക്കെ ഉള്ളത് ഹസ്ബൻഡിന്. കുട്ടികളെ പറഞ്ഞാല് ജീവന, ഓൽക്ക് തിരിച്ച് അതേമാതിരിക്കന്നെ.
എന്റെ കുട്ടികളെ ഞാൻ എന്റെ സ്വന്തം കുട്ടികളായിട്ട് നോക്കിക്കോളാം.
ആ ഈ പറയുന്നത് ശരിയാണ്. കുട്ടികളൊക്കെ കൊണ്ട് ശരിക്കും നോക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഈ എത്ര നോക്കിയാലേ ഓലപ്പാന്റെ സ്നേഹം ഓൽക്ക് കിട്ടൂലല്ലോ. ഓൽക്ക് ഓലപ്പ പറഞ്ഞാൽ അത്രക്ക് ഇഷ്ടാണ്.
എനിക്കിപ്പോഴും എന്നോട് പഴയ പോലുള്ള ഇഷ്ടമുണ്ട്.
ആ കാര്യം വേണ്ട, ഞാൻ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാത്രമേ എന്നെ കാണുന്നുള്ളൂ. ഉം. ഓല് കുട്ടികൾ വരാൻ നിൽക്കണം, ചായ ഒക്കെ ഉണ്ടാക്കാനാ. ഞാൻ പിന്നെ വിളിക്കുന്നുണ്ട്.
ഓക്കെ, എന്നാ ഒഴിവായിട്ട് വിളിക്ക്.
ഉം ശരി എന്നാ.
ഈ കുട്ടികളെ സന്തോഷമൊന്നും ഇല്ലാതാക്കിയിട്ട് എനിക്കൊരു ലൈഫ് വേണ്ട. ഇങ്ങനെയൊക്കെയാണ് പോട്ടെ. ആ പാത്രം കഴുകി കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് വേണം ചായ ഉണ്ടാക്കപ്പോ വരും. ഉം.